നമസ്കാരം, Nandu Kavalamമാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിനെ രാഷ്ട്രീയവും മതവും വൈരങ്ങളും ഒന്നുമല്ല നമ്മുടെ നാടിനെ ഭീഷണിയായി, കേരളത്തിന് ഭീഷണിയായി നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും വന്യജീവികളുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഈ മലയോര മേഖലയോട് അടുത്തുള്ള ജില്ലകളിലുമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറയാം. ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കാട്ടാന വീട്ടുവളപ്പിൽ കയറി ഒരു കർഷകനെ ചവിട്ടിക്കൊന്നത് കഴിഞ്ഞ മാസമാണ്. ഇന്ദിര എന്ന ഒരു പാവം 70-കാരിയെ പുറകിലൂടെ എത്തിയ കൊമ്പൻ കുത്തിക്കൊന്നത് ഇന്നലെയാണ്. ഇന്നിതാ കാട്ടുപോത്തൊരു കർഷകനെ കുത്തിക്കൊന്നു. ചർച്ചകൾ സജീവമാണ് ടിവിയിൽ. അന്തിച്ചർച്ചയ്ക്ക് വേറെ ഇനി പുതിയൊരു കാര്യമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സിദ്ധാർത്ഥൊക്കെ ഏതോ വഴിക്ക് പോയി, പാവം. 10 ലക്ഷം ആണൊരു ജീവൻ്റെ വില. കഴിഞ്ഞ വർഷം 50,000 ആയിരുന്നു. അടുത്ത വർഷം ഖജനാവിൻ്റെയും ട്രഷറിയുടെയും നില എന്താണെന്നറിയില്ല, എന്നാലും ഒരു 20 ലക്ഷമെങ്കിലും ആയേക്കും. സപ്ലൈകോയിലൊക്കെ എന്താ സാധനങ്ങൾക്ക് വില, ഉള്ള സാധനങ്ങൾക്ക്. ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്നാണ്. വന്യമൃഗങ്ങൾ നമ്മളെപ്പോലെ തന്നെ സംഘടിത ശക്തിയല്ല, മാത്രമല്ല മിണ്ടാപ്രാണികളുമാണ്. അവർക്കായി ഒരു മൃഗപ്രതിനിധിയില്ല, MLA ഇല്ല, MP ഇല്ല. ഒരു കണക്കിൽ പറഞ്ഞാൽ അത് നന്നായി. കാരണം അത്തരം വേസ്റ്റ് ഏർപ്പാടുകളിൽ നിന്ന് അവരെങ്കിലും രക്ഷപ്പെട്ടല്ലോ, ഇത്തരം ഈ അവസരവാദികളിൽ നിന്നും. കടുവ കർഷകനെ കൊല്ലുമ്പോൾ മാത്രം വയനാട്ടിലെത്തുന്ന MP-യെക്കാട്ടിലൊക്കെ എത്രയോ ഭേദമാണ്. കഴിഞ്ഞ ദിവസം ഇന്ദിര എന്ന സ്ത്രീയെ ആന കുത്തിക്കൊന്നു. മോർച്ചറിയിൽ നിന്ന് ശരീരം എടുത്തുകൊണ്ടുപോയി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. അത് തികച്ചും തെറ്റാണ്. സഖാവ് രാജീവ് പറഞ്ഞത് ശരിയാണ്, മന്ത്രി പറഞ്ഞത് കറക്റ്റാണ്. കാരണം നിയമം പാലിക്കാനുള്ളതാണ്. ആന ഒരാളെ കൊന്നു, അത് CPMോ കോൺഗ്രസോ BJPയോ ചെയ്യും പോലെ കരുതി കൂട്ടിയുള്ളൊരു കൊലപാതകമല്ല. അപ്പോൾ അടുത്തപടി എന്താണ്? നഷ്ടപരിഹാരം കൊടുക്കുക, കുടുംബത്തെ സമാധാനിപ്പിക്കുക. അതൊക്കെ ചെയ്യുന്നതിന് പകരം ഒരു ശവശരീരം വലിച്ചഴച്ചുകൊണ്ടുപോയി പ്രദർശിപ്പിക്കുന്നതും മറ്റും അന്നേരത്തെ ഒരു അവസരവാദ പരിപാടി ആക്കാം എന്നല്ലാതെ ആ ശരീരത്തോട് ചെയ്യുന്ന ഒരു അപമര്യാദയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ പ്രതിഷേധം കാട്ടുപോത്തിനെ കൊല്ലുക, ആനയെ കൊല്ലുക, പന്നിയെ കൊല്ലുക, കടുവയെ കൊല്ലുക എന്നതാണോ? മിണ്ടാപ്രാണിയാണ്, ഡിഗ്രിയൊന്നും പാസ്സായതല്ല. പൂക്കോട് കോളേജിലെ വെറ്റിനറി ഡിഗ്രി പാസ്സായ അക്രമിയൊന്നുമല്ല ഈ വന്യമൃഗങ്ങൾ. അവരെക്കാട്ടിലൊക്കെ എത്രയോ ഭേദമാണ്. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള അവകാശം ഇല്ലെന്നാണോ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഹേ മനുഷ്യ, ഇന്ന് ഇത് ഈ ഭൂമി എന്ന് പറയുന്നത് അവർക്ക് കൂടിയുള്ള ഭൂമിയാണ്. വനത്തിനരികിൽ കയറി ചെന്ന് കുരുമുളകും കാപ്പിയും തേയിലയും വാഴയും ഏലവുമൊക്കെ നട്ട് പതിയെ പതിയെ കാട് ആക്രമിച്ച് വിറകിനുമൊക്കെ വേണ്ടി കടന്നു കയറി കാട് തീർത്ത് നശിപ്പിച്ചത് ആരാണ്?
നിങ്ങൾ തന്നെയാണ് മനുഷ്യർ. അവസരവാദികളായ രാഷ്ട്രീയക്കാരും മതമേധാവികളും തക്കം പോലെ കോൺഗ്രസ് ഗതികേട് മുതലാക്കി. അന്നൊക്കെ UDF എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടെ ചേർന്നാണല്ലോ, ഭ്രാന്തന്മാരെല്ലാം കൂടെ ചേർന്നാണല്ലോ മുന്നണി. കുറേ അച്ചായന്മാർ കാണും കേരള കോൺഗ്രസ്, കുറേ മുസ്ലിം ലീഗ് കാണും, കുറേ ഈ പറഞ്ഞ പോലെ സവർണ അല്ലെങ്കിൽ അവർണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഹിന്ദുക്കളുടെ ഒരു സംഭവം, സമദൂരം ബഹുദൂരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അണ്ണാച്ചി മറ്റേ ടീമുകൾ ചന്ദനപ്പൊട്ടൊക്കെ തൊട്ട് ഹിന്ദുക്കൾ കാണും. ഈ ഫ്രോഡുകളെല്ലാം കൂടെ ചേർന്ന് എഴുതി മേടിച്ച് അവിടെ എല്ലാം പള്ളിയും സെമിത്തേരിയും അമ്പലവും സ്കൂളും പിന്നെ അച്ഛന്മാർക്ക് സ്കാച്ചടിക്കാൻ വേണ്ടിയിട്ട് പള്ളി മേടകളും എല്ലാം നേടിയെടുത്തു. നഷ്ടം എവിടെയാണ്? അന്നേരം എല്ലാം കാടാണ് നശിപ്പിക്കപ്പെടുന്നത്. പിന്നെ CPM-ഉം CPIയും കുറേ ലോകത്ത് കേരളത്തിൽ മാത്രമുള്ള ഈ CPI ഒക്കെ കുറേ പാർട്ടി ഓഫീസ് പണിതു. അതിനുവേണ്ടിയാണ് അച്യുതാനന്ദൻ ഒരു 3 പൂച്ചകൾ പുലികളെന്നും പറഞ്ഞ് പോയിട്ട് അവസാനം പൂച്ചയുമായി പുള്ളി കടപ്പലുമായി. വനത്തിനുള്ളിൽ വാഴയോ പ്ലാവോ തെങ്ങോ ഒന്നുമില്ല. ഈ സാധാരണഗതിയിൽ ഇന്നൊരു അച്ഛൻ ഒരു ചാൻസർച്ചയെ പറഞ്ഞത് കറക്റ്റാണ്. ഈ ചക്കപ്പഴം തിന്നാനും മാങ്ങ കഴിക്കാൻ, ഞങ്ങളിപ്പം തോൽപ്പെട്ടിയിൽ നമ്മുടെ തിരുനെല്ലിയിൽ ബലിയിടാൻ പോയ സമയത്ത് മാങ്ങ വീണ് കിടക്കുന്ന അവിടെ ഇത് മുഴുവൻ കുരുക്കിയിട്ടേക്കുന്ന കുരങ്ങന്മാരും ആനയൊക്കെയാണ്. അപ്പോൾ അവർക്കിത് കഴിക്കാൻ വേണ്ടി വനത്തിൽ മാവൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടിയാണ് വന്യമൃഗങ്ങൾ ഈ പറഞ്ഞ കൃഷിയിടങ്ങളിലേക്ക് വരുന്നത്, വാഴ. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞ ഇതാണ്, കാട്ടിൽ കുറേ വാഴയും കുറേ തെങ്ങും കുറേ കരിമ്പും കുറേ ഈ പറഞ്ഞ പോലെ പ്ലാവും മാവും ഒക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ചിലവുള്ള കേസല്ലല്ലോ. ഇപ്പം നമ്മൾ റോഡിൽ നട്ടുപിടിപ്പിക്കുന്നു, പിന്നല്ലേ റോഡ് സൈഡിലൊക്കെ മുകളിൽ കൂടി ആലോചിച്ച് നോക്കണം മണ്ടത്തരം. ഇലക്ട്രിക് ലൈൻ പോകുന്ന ലൈനിൻ്റെ താഴെ വലിയ പ്രകൃതി സ്നേഹം, താഴെ ഫുട്പാത്തിൻ്റെ കൊണ്ടുവന്ന് വെള്ളം പോലും ഒഴിക്കാതെ ഈ ഇടപ്പള്ളിയിൽ നിന്നും പാലരിവട്ടം വരെ നിങ്ങൾ നടന്നു നോക്കൂ, റൈറ്റ് സൈഡിൽ കൂടി നേരെ മുകളിൽ ഇലക്ട്രിക്, ഇപ്പുറത്ത് മെട്രോ, മാവ് നട്ടുള വളർത്തിയിരിക്കുകയാണ്, വെട്ടിക്കളഞ്ഞിരിക്കുകയാണെന്ന് മൃഗീയമായിട്ട് ഈ ഇലക്ട്രിസിറ്റി ബോർഡുകാരനും ഉള്ള യാതൊരു മനുഷ്യത്വം ഇല്ലാത്ത വെള്ളാനകൾ. ഇത് ശമ്പളമില്ലാതെ നടക്കുകയാണ് ഇപ്പം. നന്നായി KSRTCക്കാരൻ്റെ അതേ ഗതികേട് തന്നെ സർക്കാർ ജീവനക്കാർക്കെല്ലാം വരും താമസിയാതെ. ഇവനൊക്കെ ശമ്പളത്തിന് വേണ്ടി തെണ്ടും. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ചെന്ന് കയറുമ്പം കൈക്കൂലി, മര്യാദയില്ലായ്മ. സാറെന്ന് ഈ കിഴങ്ങനെയൊക്കെ നമ്മൾ വിളിക്കണം സാറെന്ന്. എന്തിന് സാറെന്ന് വിളിക്കണം? ഇവനൊക്കെ ശമ്പളം മേടിക്കുന്നത് നമ്മുടെ പൈസ കൊണ്ടാണ്. അങ്ങനെ ജീവിക്കുന്ന ഇവനൊക്കെ ഇപ്പം സമരം ചെയ്യുകയാണ് ശമ്പളം കിട്ടാഞ്ഞിട്ട്. ദൈവത്തിൻ്റെ ഒരു മഹത്വമേ. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് അവകാശമുള്ളവരാണ് ഈ മൃഗങ്ങൾ. അവർക്കായിട്ട് ആരും പറയാനില്ല എന്ന് കരുതി എന്ത് തോന്നിവാസം അവരോട് കാട്ടരുത്. കാട്ടിയാൽ പ്രകൃതി തിരിച്ചടിക്കും. വരുന്ന തലമുറയ്ക്ക് ഈ ആന എന്താണ്, കാട്ടുപോത്ത് എന്താണ്, മ്ലാവ് എങ്ങനെ ഇരിക്കും, മാൻ എങ്ങനെ ഇരിക്കും, മയിൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിക്കുമ്പം ഈ രാഷ്ട്രീയക്കാരെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും ഈ കാട്ടുപോത്തെന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട്. അതിന് ഇടവരാതിരിക്കാൻ വേണ്ടിയെങ്കിലും വനം സംരക്ഷിക്കുക. ഫോട്ടോ എടുക്കാൻ മാത്രം നിന്ന് തരേണ്ട ജോക്കർമാരല്ല ഈ ആനയും പോത്തും മാനും മുയലും മ്ലാവും കടുവയും എന്ന് മനസ്സിലാക്കാൻ വൈകരുത്.
നമ്മളല്പം മനുഷ്യത്വം കാണിക്കുക, മൃഗത്വം കാണിക്കുക എന്ന് പറയേണ്ട ഒരു കാര്യം, മനുഷ്യന് യാതൊരു ദയയുമില്ലല്ലോ. നമ്മളല്പം മനുഷ്യത്വം കാണിച്ച് ഇവരോട് അല്പം സ്നേഹം കാണിച്ച് അവരുടെ കാട്ടി കടന്നു കയറാതെ അവർക്ക് വേണമെങ്കിൽ ഒരു അതിർത്തിയൊക്കെ സ്ഥാപിച്ച് കുറച്ച് കുളങ്ങൾ, ഗണേഷ് കുമാർ മന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് കുളങ്ങളും തടങ്ങളും തടയണകളും ഒക്കെ കാട്ടിപ്പടുത്തു, വെള്ളം ഒറ്റയടിക്ക് ഒലിച്ചു പോകാതെ. ഇപ്പം കെനിയയിൽ ഞാൻ പോയപ്പം അവിടെ സാവന്യ പരന്ന ഭൂമിയാണ്, ഇതുപോലെ ഇങ്ങനെ കയറ്റമിറക്കമുള്ള കുന്നുമലയൊന്നുമല്ല. എന്നാൽ പോലും അവിടെ മറ്റേ ഈ പ്രൊക്ലൈൻ മെഷീൻ കുന്തം കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ട് കുഴിയെടുത്ത് കുളങ്ങളുണ്ടാക്കുകയാണ് വേനലിൽ വന്ന് വെള്ളം കുടിക്കാൻ. അപ്പോൾ അവരെന്താണ്, തൊട്ടടുത്ത് തന്നെയാണ് ഗ്രാമങ്ങൾ, ഒരു വേലി മാത്രമേ ഉള്ളൂ, വേലി ഇല്ലാത്ത ഗ്രാമങ്ങളുണ്ട് കെനിയയിൽ മസൈമാരെയൊക്കെ. അപ്പോൾ അവിടെ മൃഗങ്ങളുടെ യാതൊരു ഉപദ്രവവും അവർക്കില്ല. കാരണം എന്താണ്, അവർക്ക് വേണ്ടതെല്ലാം കാട്ടിലുണ്ട്. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കൂ. ഉപയോഗിക്കുക, പശുവിനെ കറന്ന് പാലെടുക്കുന്ന പോലെ നമ്മൾ ഉപയോഗിക്കുക മാത്രം ചെയ്യാതെ, കൺസ്യൂം ചെയ്യുക മാത്രം ചെയ്യാതെ അവർക്കായിട്ട് എന്തെങ്കിലും കൂടി ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഉപദ്രവം കുറയും. പിന്നെ വന്യമൃഗങ്ങളൊക്കെ ഒരുപാട് പെറ്റ് പെരുകുന്നുണ്ടാവും. അവർ കുറേ പേര് കാട്ടിലോട്ടൊക്കെ കയറി വരും. അവർക്ക് വേണ്ട കാര്യങ്ങൾ കാട്ടിനുള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ അവർ പുറത്തേക്ക് വരില്ല. മനുഷ്യരെ പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും അയൽക്കാരെ കയറി ഉപദ്രവിക്കുന്ന ജീവികളല്ല, രാഷ്ട്രീയക്കാരല്ല, മതമേധാവികളല്ല ഈ പറഞ്ഞ മൃഗങ്ങൾ. വന്യമൃഗങ്ങൾ അവർക്കും വിശന്നാൽ മാത്രം ഉപദ്രവിക്കുന്നവരാണ്. മനുഷ്യൻ വിശന്നില്ലെങ്കിലും വേട്ടയാടും. പണ്ടത്തെ രാജാവിൻ്റെ കാലം മുതൽ അങ്ങനെയാണല്ലോ, വിനോദത്തിന് വേണ്ടി വേട്ടയാടുക. ഇപ്പം വിനോദത്തിന് വേണ്ടി ഇപ്പം മനുഷ്യരെയാണ്, കണ്ണൂരൊക്കെ ആയിരുന്നു പണ്ട്, ഇപ്പം പൂക്കോടും ഉള്ള സകല സ്കൂളുകളിലും കോളേജിലൊക്കെ മനുഷ്യർ, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അഭിമന്യുവിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ, അങ്ങോട്ട് വേട്ടയാടുകയാണ്. പാർട്ടി എന്ന് പറഞ്ഞ വൃത്തികെട്ട അലവലാതി നേതാക്കന്മാരുണ്ടാക്കിയ കുറേ പാർട്ടിക്ക് വേണ്ടിയിട്ട് വെറുതെ പരസ്പരം തല്ലിച്ചാകുന്ന ഒരു യുവത്വമാണിന്നുള്ളത്. ആ ഗതികേട് മൃഗങ്ങൾക്ക് വരുത്താതെ ദൈവത്തെ ഓർത്ത് അവരെ അവരുടെ പാട്ടിന് വിടുക. അവർ കയറി വന്ന് ആക്രമിക്കുമ്പോൾ 10 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി 5 പൈസ പോലും കള്ളും ലോട്ടറിയും കൊണ്ട് മാത്രം കഴിയുന്നൊരു സർക്കാരാണ് നമ്മുടേത്. അതിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കാര്യം മാത്രമല്ല, ഏത് സർക്കാർ വന്നാലും ഇതേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനിയിപ്പോൾ അദാനി എന്ന് പറയുന്ന കുറ്റം പറയുന്ന അങ്ങനെ ഇനിയിപ്പോൾ മറ്റേ വിഴിഞ്ഞം പോർട്ടൊക്കെ ഉണ്ടാക്കി വരുമാനം കൊണ്ട് തരണം, അല്ലാതെ നമുക്കൊന്നുമില്ല. പിന്നെ കുറേ റബ്ബർ, ഇതൊക്കെ ചെയ്യുന്ന നല്ലതിനാണ്. പക്ഷേ അന്നേരം നമ്മൾ എല്ലാം സമതുലിതമായിരിക്കണം. മഴയ്ക്ക് വേണ്ടത് മഴയ്ക്ക് കിട്ടണം, കാറ്റിന് വേണ്ടത് കാറ്റിന് കിട്ടണം, കടലിന് വേണ്ടത് കടലിന് കിട്ടാതെ എന്നും ഇങ്ങനെ 1500 മീൻപിടുത്തക്കാർ ട്രോളിങ്ങും വലിയ ബോട്ടും ഒരു ഏക്കർ സ്ഥലത്തെ മീൻ മുഴുവൻ പിടിക്കാൻ പറ്റുന്ന സാധനങ്ങളും മറ്റേ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഡ്രോണും ആലോചിച്ച് നോക്കണം. പണ്ട് വെറുതെ ഇങ്ങനെ കർത്താവിനെ പ്രാർത്ഥിച്ച് വള്ളവും വലയായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ടീമുകളാണ്. ഇപ്പം ഡ്രോണും അവിടെയൊക്കെ വന്ന് അറിയിക്കാൻ വേണ്ടി സംവിധാനം, ദേ ഇവിടെ മീനുണ്ട് ഓടി വന്നോ കൊന്നോ എന്ന് പറഞ്ഞ് ആവശ്യത്തിലധികം പിടിച്ച് ബാക്കിയുള്ളതിനെ കളഞ്ഞ് അങ്ങനെ നമ്മൾ പറ്റുന്ന രീതിയിൽ മുഴുവൻ പ്രകൃതി നശിപ്പിക്കുകയാണ്. തിരിച്ചടി വരുന്നതിന് മുമ്പ് പരസ്പരം സ്നേഹിക്കണ്ട നമ്മൾ, അത് നടക്കൂല. നിന്നെപ്പോലെ നിൻ്റെ ആൾക്കാരെ സ്നേഹിക്കാന്നൊക്കെ പാവം, നടക്കൂല. വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഭ്രാന്താലയത്തിൽ മൃഗങ്ങളെയെങ്കിലും കാട്ടിൽ നാട്ടിൽ വന്ന് നശിപ്പിക്കുന്ന നമ്മളെ ഉപദ്രവിക്കാതിരിക്കണമെങ്കിൽ അവർ മിണ്ടാപ്രാണികളാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഇത് മനുഷ്യത്വത്തിനെതിരെ ഒന്നും പറയുകയല്ല. നിൻ്റെ അമ്മാവനെ അല്ലല്ലോ കാട്ടാനെ കൊന്നതെന്നൊന്നും പറഞ്ഞുകൊണ്ട് താഴെ കമൻ്റൊന്നും ഇട്ട് കളയരുത്. ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു പുല്ലുമില്ല. പറയാനുള്ളത് പറയും. നന്ദി, നമസ്കാരം.